ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ പ്രകാശനും മുത്തശ്ശിയും വിക്രമൊക്കെ ഇലയൊക്കെ നന്നായിട്ട് ഒതുക്കി ഭക്ഷണമൊക്കെ വിളമ്പി ഇങ്ങനെ നിൽക്കുവാട്ടോ. പക്ഷെ വന്നില്ലല്ലോ കാർത്തികേച്ചി വന്നില്ലല്ലോ എന്ന് വിക്രം പറയുന്നുണ്ട്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, എടാ മോള് വരും, ഞാനിപ്പോ വിളിച്ചിരുന്നു, പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി വൈകുന്നാ പറഞ്ഞത്, വിശന്നിട്ടാണെങ്കിൽ വയ്യടാ എന്ന് മുത്തശ്ശിയും പറഞ്ഞിട്ട് രാവിലെ ആകെ ചായയും ഒരു കടി മാത്രമല്ല കഴിച്ചുള്ളൂ, നല്ല വിശപ്പുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് വിക്രം പറയണ്ട, അച്ഛാ നമുക്കൊന്ന് കഴിച്ചാലോ അച്ഛാ. അയ്യോ വേണ്ട, നമ്മൾ കഴിക്കുന്ന സമയത്തെങ്ങാനും കാർത്തിക മോള് വന്നിങ്ങനെ അടാ അത് വലിയ നാണക്കേടാണ്. ഏയ് അതിനു മുമ്പേ നമുക്ക് കഴിച്ചെടുക്കാം അച്ഛാ, വിശന്നിട്ടാണെങ്കിൽ വയ്യ, നമുക്കൊരു റൗണ്ട് കഴിച്ചെടുക്കാം, പിന്നെ കാർത്തിക ചേച്ചി വരുമ്പോ ഒന്നും കൂടി കഴിക്കാം. ആ അത് കൊള്ളാം അല്ലേ അമ്മേ, പിന്നെ അല്ലാതെ വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ വയ്യടാ, തല കറങ്ങുന്നു, നമുക്ക് കുറച്ച് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഇലയില് ഊണൊക്കെ വിളമ്പുവായിട്ട് അവര് എന്നിട്ട് ഭക്ഷണമൊക്കെ കറികളൊക്കെ വിളമ്പുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വെട്ടി വിഴുങ്ങുവാണ്. അതേസമയം നമ്മുടെ കാർത്തികയാണെങ്കിൽ ലക്ഷ്മിയുടെ കൂടെ ഓണം ആഘോഷിക്കുകയാണ്. നമ്മുടെ ലക്ഷ്മി കാർത്തിക പറയുന്നുണ്ട്, എന്തായാലും ഈ വർഷത്തെ ഓണം ഇങ്ങനെ, അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും കല്യാണിയുടെ വീട്ടിലായിരിക്കും ഓണാഘോഷം അങ്ങനെ പറയാണ്. ഉം അതേ മോളെ, ഇനി അടുത്ത വർഷം നമ്മൾക്ക് നമുക്ക് കല്യാണിയുടെ വീട്ടിൽ ഓണം ആഘോഷിക്കണമെന്ന് പറയാണ്. അമ്മേ ഇന്നെന്തായാലും അവിടെ സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, കിളവിയ സദ്യകളൊക്കെ ഉണ്ടാക്കിയത്, എന്തൊക്കെ പറഞ്ഞാലും കിളവിയുടെ ഫുഡ് അപാര ടേസ്റ്റ് എന്ന് പറയുമ്പോ പിന്നല്ലാതെ അവർക്ക് നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാം. മോൾക്കറിയാവോ, കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് മോൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു ഓണം ഉണ്ടായിരുന്നു, അന്ന് സാമ്പാർ മാത്രം കൂടിയിട്ടാ എനിക്ക് ചോറ് തന്നത്. അന്നൊരു ഓണസദ്യ കഴിക്കാൻ വേണ്ടി എനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു എന്നിട്ട് പറയാട്ടോ, ഇങ്ങനെ അതൊന്നും സാരമില്ലമ്മേ, എന്തായാലും അതിനെയൊക്കെ തിരിച്ചടി നമുക്ക് അവർക്ക് കൊടുക്കാം എന്ന് പറയാണ്. എന്തായാലും ഓണാഘോഷം കഴിഞ്ഞിട്ട് കമ്പനി ഉദ്ഘാടനമാണല്ലോ നടക്കണത്, അതിനുശേഷം അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊല്ലണം എന്നിങ്ങനെ പറയാണ്. അതേ മോളെ, അവരെ പണിയെടുപ്പിക്കണം, പണിയെടുപ്പിച്ച് പത്ത് പൈസ കൊടുക്കരുത്, എന്നിട്ട് പണിയെടുപ്പിക്കണം എന്നൊക്കെ പറയാണ്. ഉം ശരിയമ്മേ, എന്തായാലും എന്താണെന്ന് പറഞ്ഞിട്ട് അവർ ഓണസദ്യക്ക് ഇങ്ങനെ കഴിക്കുക കേട്ടോ. നമ്മുടെ കാർത്തികക്ക് നമ്മുടെ ലക്ഷ്മി വാരി കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിയും കാർത്തി കാർത്തിക ലക്ഷ്മിക്ക് ഇങ്ങനെ ചോറ് ഇങ്ങനെ വാരി കൊടുക്കണം, അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ അവർ ഓണസദ്യ കഴിക്കുക കേട്ടോ. അതേസമയത്ത് പ്രകാശനും മുത്തശ്ശിയും അതുപോലെ തന്നെ നമ്മുടെ വിക്രമൊക്കെ ഓണസദ്യ വെട്ടി വിഴുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കാർത്തികയുടെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോഴേക്കും അയ്യോ ദേ ചേച്ചി വന്നു എന്ന് വിക്രം പറയാണ്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓണസദ്യയൊക്കെ അവിടെ നിന്ന് നിർത്തിയിട്ട് ഇലയൊക്കെ മടക്കി കൂട്ടി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒന്നും എടുത്ത പോലെ അവിടെ ഇരിക്കുവാട്ടോ. അപ്പൊ കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ നിങ്ങൾ കഴിച്ചു തുടങ്ങിയില്ലേ? അയ്യോ മോള് വരാണ്ട് എങ്ങനെയാ മോളെ കഴിക്കണത്? അയ്യോ വിശന്ന് അങ്ങനെ ഇരിക്കാൻ പാടില്ല, വിശന്നിരുന്ന ദൈവം തമ്പുരാൻ വന്നാലും കഴിക്കണമെന്നല്ലേ പറയാറ് എന്ന് പറയുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ദൈവം തമ്പുരാൻ വന്നാൽ ഞങ്ങൾ ചിലപ്പോ കഴിക്കുമായിരിക്കും, പക്ഷെ മോള് വരാണ്ട് ഞങ്ങൾ കഴിക്കില്ല എന്ന് പറയാണ്. ആ മുത്തശ്ശി ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാ ചേച്ചി വിശക്കണമെന്ന്, അപ്പൊ ഞാനാ പറഞ്ഞത് ചേച്ചി വരാണ്ട് കഴിക്കണ്ടാന്ന് എന്ന് പറയുമ്പോഴേക്കും കാർത്തിക് അവിടേക്കൊന്ന് ശരിക്കും നോക്കുവാട്ടോ. കാർത്തിക മനസ്സിൽ പറയണ്ട്, ഉം ഇവിടെ ഒരു പ്രാവശ്യം കഴിച്ചതിന്റെ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്, എന്തായാലും ഞാൻ കൈ കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കാർത്തിക കൈ കഴുകാൻ പോകുമ്പോഴേക്കും നമ്മുടെ പ്രകാശനും മുത്തശ്ശിയും അതുപോലെ തന്നെ വിക്രമൊക്കെ പാട്ട് പാടുവാട്ടോ. മാട് മാവേലി നാട് വാഴ കാലം എന്ന് പറഞ്ഞ പാട്ട് പാടുവാണ് മുത്ത നമ്മുടെ അമ്മൂമ്മ.
അപ്പോഴേക്കും നമ്മുടെ കാർത്തിക പറയണ്ട, ആഹാ ഇതെന്താ പാട്ടൊക്കെ മോളെ, നമ്മൾ സദ്യ ഉണ്ണുന്ന സമയത്ത് ഈ പാട്ട് പാടണമെന്നാ, കാരണം സദ്യ ഉണ്ണുന്ന സമയത്ത് മാവേലി തമ്പുരാൻ നമ്മുടെ അടുത്ത് വരുമെന്നാ വിശ്വാസം. ആ സമയത്ത് ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ മാവേലി തമ്പുരാൻ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമെന്നൊക്കെ പറയണ. ആഹാ ഇതൊക്കെ ഒരു പുതിയ അറിവാണല്ലോ എന്ന് കാർത്തിക പറയാണ്. എന്തായാലും നമുക്ക് സദ്യ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ സദ്യയൊക്കെ കഴിക്കുന്നുണ്ട്. കാർത്തിക പറയുന്നുണ്ട്, എല്ലാവരും സദ്യ കഴിച്ചിട്ടേ നമുക്ക് പെട്ടെന്ന് ഒരു സ്ഥലം വരെ പോകേണ്ടതാ, മെയിൻ ആയിട്ടുള്ള കാര്യം അപ്പോഴാ. എന്താ മോളെ? അതേ മറന്നു അച്ഛൻ, ഇന്നലെ ഉദ്ഘാടനം, സദ്യ കഴിച്ചിട്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോണം, വിക്രമാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോ വിക്രം ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്ക് കാർത്തികക്ക് ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, അതേ മോളെ നമുക്ക് എന്തായാലും ഇത് ആഘോഷിക്കണം, ആഘോഷിച്ചിട്ട് ഈ ഫോട്ടോസ് വീഡിയോസൊക്കെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട് എന്ന് പ്രകാശൻ പറയണ. മോള് എന്നാലും കഴിക്കുമെന്ന് പറയുമ്പോ കാർത്തിക കഴിച്ചിട്ട് പറയണം, ഉം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോ അതെങ്ങനെ ടേസ്റ്റ് ഇല്ലാതിരിക്കും മോളെ, മോൾക്കറിയാവോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മ കഥ പറയാൻ തുടങ്ങുവാണ്. മുമ്പേ എന്റെ പാചകം കണ്ടിട്ട് ആ കല്യാണി എന്ന് പറഞ്ഞ അവള് പാചകം പഠിച്ചത്, ആ പാചകം അവള് കിരൺ എന്ന് പറഞ്ഞ കമ്പനിയിൽ, കിരണിന്റെ കമ്പനിയിൽ പാചകം ചെയ്തത്, അവൻ അവർക്കൊക്കെ ആ പാചകം ഇഷ്ടമായിട്ടല്ലേ അവന്റെ മനസ്സിലേക്ക് അവൾ ഇടിച്ചു കയറിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ അതൊക്കെ എനിക്കറിയാം അമ്മൂമ്മേ എന്ന് പറയാണ്. മോള് കഴിക്ക്, രണ്ട് കൂട്ടം പായസം കൂടി ഉണ്ട്, ആ അതുകൊണ്ട് ചോറ് കുറച്ചേ കഴിക്കുന്നുള്ളൂ, പായസമൊക്കെ കുടിക്കണ്ടേ എന്ന് നമ്മുടെ കാർത്തിക് പറഞ്ഞു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ രൂപേനെയും സേരിനെയും കിരണിനെയും അതുപോലെ തന്നെ കാദംബരി, രതീഷ് എല്ലാവരും ഇരുന്ന് ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പൊ ആ യാമിനി ചേച്ചിയും അവിടുത്തെ വേലക്കാരത്തി ഉണ്ടല്ലോ, ആ ചേച്ചിയും കൂടി സദ്യയൊക്കെ വിളമ്പണ സമയത്ത് നമ്മുടെ ചന്ദ്രസേനൻ പറയണ്ടേ, അതെ നിങ്ങളും കൂടി ഇരിക്കുക എന്ന് പറയുമ്പോഴേക്ക് രൂപ പറയണം, അതെ നിങ്ങളും കൂടി ഇരിക്കുക എന്ന് പറയുമ്പോഴേക്കും അയ്യോ ഞങ്ങൾ പിന്നിൽ പറയുമ്പോഴേക്കും ഇരിക്കുന്നെന്ന് പറയുമ്പോ ഹോ വിശന്നിട്ട് വയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് യാമിനി അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം രൂപ പറയണ്ടേ, എല്ലാവരും സദ്യയൊക്കെ പെട്ടെന്ന് കഴിക്കണം കേട്ടോ, സദ്യ കഴിച്ചു കഴിയുമ്പോൾ തന്നെ കല്യാണി മോളുടെ പരിപാടി ടി വിയിൽ വരുവാണ്, ഇന്നലെ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ അതെ അതെ സദ്യ കഴിച്ചിട്ട് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ വെക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ സദ്യ കഴിക്കാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാണിക്കണം നമ്മുടെ വിക്രത്തിനെയും പ്രകാശിനെയും അതുപോലെ തന്നെ കാർത്തികേനെയൊക്കെയാണ് അവര് കമ്പനി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പൊ കാർത്തിക എല്ലായിടത്തും പറയാം, അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ പറയണ്ട്, എല്ലാവർക്കും ഒന്നും കൂടി പരിചയപ്പെടുത്താണ്, ദേ ഇതാണ് കമ്പനിയുടെ എം ഡി നമ്മുടെ വിക്രമാദിത്യൻ എന്ന് പറയാണ്. അപ്പൊ വിക്രം ഇങ്ങനെ തല ഇങ്ങനെ പൊക്കി ഇങ്ങനെ ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ എന്താ കാർത്തിക പറയണ്ടേ, ഇനി ആരാ വിളക്ക് ആദ്യം കൊളുത്തുന്നത്? അപ്പോഴേക്കും പ്രകാശ് പറയണ്ട, അതെന്തൊരു ചോദ്യാ മോളെ, മോളാണ് വിളക്ക് ആദ്യം കൊളുത്തേണ്ടത്. അയ്യോ ഞാനല്ല, ഈ കമ്പനിയുടെ എം ഡി ആയിട്ടുള്ള വിക്രമാണ് ആദ്യം വിളക്ക് കൊളുത്തേണ്ടത്, അതിനുശേഷം അച്ഛൻ കൊളുത്തണം, അതിനുശേഷം ഞാൻ കൊളുത്തോളൂ എന്ന് പറയാണ്. ഓ ഈ മോളുടെ ഒരു കാര്യം എന്ന് പ്രകാശൻ പറയണ്ട്. മോളുടെ ആഗ്രഹമല്ലടാ വിക്രമേ, നീ വിളക്ക് കൊളുത്തെന്ന് പറയാണ്. അങ്ങനെ വിക്രം വിളക്ക് കൊളുത്തുന്നുണ്ട്. ശേഷം പ്രകാശൻ ഇതൊക്കെ കണ്ടോണ്ട് ലക്ഷ്മി ഒരു മൂലക്ക് മാറി നിൽക്കണം കേട്ടോ. ആ സമയത്ത് കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ ഉദ്ഘാടനമൊക്കെ രാവിലെ കഴിഞ്ഞു, സൂര്യാസ്തമ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അമ്മ അമ്മ തന്നെ ഉദ്ഘാടനം ചെയ്തത്, ഇതൊക്കെ ഡമ്മി ഉദ്ഘാടനം എന്ന് കാർത്തിക പുച്ഛത്തോടു കൂടി ഇങ്ങനെ ചിരിക്കുകയാണ്.
ശേഷം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കാർത്തിക ലക്ഷ്മിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഹോ അവരട്ടകളുടെ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഇനിയിപ്പോ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ കല്യാണിക്കും കിരണിനെയൊക്കെ അയച്ചു കൊടുത്തിട്ടായിരിക്കും സന്തോഷിക്കണത്. അയച്ചു കൊടുക്കട്ടെ മോളെ, അയച്ചു കൊടുക്കട്ടെ. അവരിവിടുത്തെ വേലക്കാർ മാത്രമാണെന്ന് അവർക്കറിയില്ലല്ലോ. അവരെ കൊണ്ട് മാക്സിമം പണിയെടുക്കണം. അവന്റെ പേരുണ്ടല്ലോ, അത് എം ഡി കസേര മാത്രം മതി. ബാക്കി എല്ലാ ഡോക്യുമെന്റ്സിലും മോളുടെ പേരായിരിക്കും ഉണ്ടാ ഉണ്ടാവേണ്ടത്. അതൊക്കെ അത്രയേ ഉള്ളൂ അവൻ, അവൻ വെറും ഡമ്മി എം ഡി മാത്രമല്ലേ എന്ന് പറയാണ്. എന്തായാലും നമുക്ക് കൺസ്ട്രക്ഷൻ വർക്ക് എന്തായാലും നന്നായിട്ട് തന്നെ ചെയ്യണം. ഇപ്പൊ ഇവിടുത്തെ മെയിൻ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നത് കിരണിന്റെ കമ്പനിയാണ്. കിരണിന്റെ അമ്മയുടെയും അച്ഛന്റെയും കമ്പനിയും കൂടി ലയിപ്പിച്ചിട്ടാണ് അവരുടെ കമ്പനി ഉണ്ടായത്. കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ കമ്പനിയും കൂടി അവരുടെ കമ്പനിയായിട്ട് ലയിപ്പിക്കണം. അപ്പോൾ വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടാവും. എന്തായാലും അതിനെ തോൽപ്പിക്കാനായിട്ട് വേറെ ആരും ഉണ്ടാവില്ല അമ്മേ എന്നൊക്കെ പറയാണ്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മി പറയണ്ടേ, മോളെ നോക്ക്, അവർക്ക് പത്ത് പൈസ പോലും ശമ്പളം കൊടുക്കരുത് കേട്ടോ. ഓയ് അതൊന്നും ഞാൻ കൊടുക്കില്ല അമ്മേ, ഫുൾ പണിയെടുപ്പിച്ചിട്ട് പത്ത് പൈസ ഞാൻ ശമ്പളം കൊടുക്കില്ല. ആ പക്ഷേ അവരുടെ ചെലവിനുള്ള പൈസ കൊടുക്കണം കേട്ടോ, അവർക്കൊരു സംശയം തോന്നരുത്. അതൊക്കെ ഞാൻ ചെയ്തോളാം അമ്മേ, അതൊക്കെ ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തോളാം എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കാർത്തിക ലക്ഷ്മി കൂടി സംസാരിച്ചുകൊണ്ട് അങ്ങനെ വിക്രത്തിനെ അതുപോലെ പ്രകാശിനെ എങ്ങനെ ഇനി ഒഴിവാക്കാം എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. അതിനു മുമ്പ് കാർത്തിക ഒരു കാര്യം കൂടി ലക്ഷ്മി അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഇനി അമ്മ ഇടയ്ക്കിടയ്ക്ക് പ്രകാശ് മുമ്പിൽ പ്രത്യക്ഷപ്പെടണമെന്ന് പറയുമ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഏ ഞാനും അതെന്തിനു മോളെ ഇപ്പൊ തന്നെ പ്രത്യക്ഷപ്പെടണത്? അത് വേണോ അമ്മേ? അമ്മ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് ആ പ്രകാശിന് ഒരു ക്ലൂ കൊടുക്കണം, ഇനി അതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴാണ് തീരുന്നത് എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.